പൊന്നാനി ഈഴുവത്തിരുത്തി എണ്ണാഴിയിൽ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം വിപുലമായി ആഘോഷിച്ചു. ശ്രീ എണ്ണാഴിയിൽ ഭഗവതി ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള താലപ്പൊലി മഹോത്സവം ഗംഭീരമായാണ് ഇത്തവണയും ആഘോഷിച്ചത്. ജനുവരി ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയായിരുന്നു പൂരാഘോഷങ്ങൾ. രാവിലെ നട തുറക്കൽ, ഗണപതി ഹോമം, ഉഷപൂജ, കലശപൂജ, വെള്ളരി പൂജ, കലശപൂജ, ചെണ്ടമേളം, ഉച്ചപൂജ, അന്നദാനം, തേറമ്പത്ത് ക്ഷേത്രത്തിൽ നിന്ന് താലമെഴുന്നള്ളിപ്പ്, തുടർന്ന് അരുൺ ആൻഡ് പാർട്ടി അവതരിപ്പിച്ച മേളം, അത്താഴപൂജ, ഡബിൾ തായമ്പക, കലംകരി, പാതിരാത്താലം എന്നിവയും നടന്നു. കൂടാതെ തെയ്യം തിരയാട്ട സംഘത്തിന്റെ ഗംഭീര തെയ്യം വരവും ഉണ്ടായി.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.